ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരെ ആതിഥേയരായ പാകിസ്ഥാൻ തോൽക്കാൻ പ്രധാന കാരണം ബാബർ അസം. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിൽ ബാബറിന്റെ മെല്ലെപ്പോക്ക് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കി. 321 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ പാകിസ്ഥാൻ 47.2 ഓവറിൽ 260-ന് ഓൾ ഔട്ടാകുകയായിരുന്നു. ഓപ്പണറായി ക്രീസിലെത്തിയ ബാബർ 90 പന്തുകളിൽ നിന്ന് 6 ഫോറും 1 സിക്സും സഹിതം 64 റൺസ് നേടിയാണ് പുറത്തായത്. സ്ട്രൈക്ക് റേറ്റ് വെറും 71.11 മാത്രം. 320 എന്ന വലിയ സ്കോർ ചേസ് ചെയ്യുമ്പോഴാണ് ബാബറിന്റെ ഈ മെല്ലെപ്പോക്ക്. സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് കളിക്കാൻ പോലും ബാബറിന് സാധിച്ചിരുന്നില്ല. ആദ്യ 10 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 22 റൺസ് മാത്രമായിരുന്നു പാകിസ്ഥാന്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. പവർ പ്ലേ കഴിയുമ്പോൾ ബാബറിന്റെ സ്കോർ 27 പന്തിൽ 12 റൺസ് മാത്രമായിരുന്നു. 14 പന്തിൽ 3 റൺസുമായി നായകൻ മുഹമ്മദ് റിസ്വാൻ കൂടി ഇഴഞ്ഞപ്പോൾ പാകിസ്ഥാൻ കൂടുതൽ പ്രതിരോധത്തിലായി. 52 ഡോട്ട് ബോളുകളാണ് ബാബറിന്റെ ഇന്നിങ്സിലുള്ളത്. പാകിസ്ഥാൻ തോറ്റതാകട്ടെ 60 റൺസിനും. 2017 മുതൽ 80-ൽ കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറികൾ നേടിയിരിക്കുന്ന താരങ്ങളിൽ മൂന്നാമനാണ് ബാബർ. 13 തവണയാണ് ബാബർ 80-ൽ കുറഞ്ഞ സ്ട്രൈക്ക് റേറ്റിൽ അർദ്ധശതകം നേടിയിരിക്കുന്നത്. ബാബറിന്റെ മെല്ലെപ്പോക്ക് മറ്റ് പാകിസ്ഥാൻ ബാറ്റർമാരെ കൂടി പ്രതിരോധത്തിലാക്കി. ബാബറിന്റെ ഇന്നിങ്സ് കാരണമാണ് റിക്വയർഡ് റൺ റേറ്റ് ഉയർന്നതും ആക്രമിച്ച് കളിക്കാൻ പാകിസ്ഥാൻ താരങ്ങൾ നിർബന്ധിതരായതും. ഇതേ തുടർന്ന് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുകയായിരുന്ന സൽമാൻ അഗയുടെ 28 പന്തിൽ 42 റൺസ് നേടിയിരുന്നു. വിക്കറ്റ് അടക്കം പാകിസ്ഥാന് നഷ്ടമായി.